ഈ ആഴ്ചയിലെ ക്യാപ്റ്റൻ സ്ഥാനം ജിന്റോയിൽ നിന്നും ശ്രീതുവിന് കൈമാറി. അല്പം വിഷമത്തോടെയാണെങ്കിലും ജിന്റോ ക്യാപ്റ്റൻ ബാഡ്ജ് ശ്രീതുവിനെ ധരിപ്പിച്ചു. ശ്രീതു വിചാരിച്ച പോലെയല്ല, ആളിത്തിരി സ്ട്രോങ് ആണെന്നാണ് ഹൗസിലെ അടക്കം പറച്ചിൽ. ക്യാപ്റ്റൻ ആയതിനു ശേഷം ശ്രീതു എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം വളരെ ഫാസ്റ്റാണ്. ശ്രീതുവിന് യാതൊരു കൺഫ്യൂഷൻസുമില്ല. ടീം ഡിവൈഡ് ചെയ്യുന്നതിലും തീരുമാനങ്ങൾ പറയുന്നതിലുമെല്ലാം ശ്രീതു പക്കാ പ്രൊഫഷണലാണ്. ആരാണോ തെറ്റ് ചെയ്യുന്നത് അതിനെതിരെ താൻ നിൽക്കും എന്നാണ് ശ്രീതുവിന്റെ വാദം. മാത്രമല്ല, സംസാരിക്കുന്നതിനിടയിൽ ഇന്ററപ്റ്റ് ചെയ്യുന്ന കാര്യം തനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത ഒരു കാര്യമാണ്. അത് ഒരു കാരണവശാലും താൻ അനുവദിക്കില്ലെന്നും അതിനുള്ള പണിഷ്മെന്റ് ക്യാപ്റ്റൻ എന്ന രീതിയിൽ തന്നെ താൻ നൽകും എന്നും ശ്രീതു പറഞ്ഞു. ഇതിനുശേഷം ടീമുകളെയെല്ലാം ഡിവൈഡ് ചെയ്തു. സിബിനെയും ജിന്റോയെയും ജാസ്മിന്റെ ഗ്രൂപ്പിലേക്കാണ് ശ്രീതു മാറ്റിയത്.